ഹലോ മക്കളെ, അപ്പൊ നമ്മള് ഡിസ്കസ് ചെയ്തോണ്ടിരുന്നത് എന്തായിരുന്നു? ഹൃദയത്തിനെ പറ്റി പറഞ്ഞു അല്ലെ? എങ്ങനെയാണ് പോഷക ഘടകങ്ങള് ഓരോ നമ്മുടെ ഓക്സിജൻ ഒക്കെ നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തുന്നതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന്റെ പ്രധാ പ്രാധാന്യം പറഞ്ഞു. ഹൃദയാരോഗ്യം എങ്ങനെയാണ് കാക്കേണ്ടതെന്നൊക്കെ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമായ ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളിൽ എങ്ങനെയാണ് പദാർത്ഥ സംവഹനം നടക്കുന്നത്? എല്ലാ ജീവജാലങ്ങളിലും ആഹാരം പാകം ചെയ്യുന്ന സസ്യങ്ങളിൽ എങ്ങനെയാണ് ഈ ഒരു പദാർത്ഥ സംവഹനം നടക്കുന്നത്? എങ്ങനെയാണ്? വൻ വൃക്ഷങ്ങളിലടക്കം വേരുകളിലൂടെ ആഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിൽ എത്തുന്നതും ഇലകളിൽ നിർമ്മിക്കുന്ന ആഹാരം സസ്യങ്ങളുടെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിച്ചേരുന്നതും എങ്ങനെയാണ്? അല്ലെ? ആ വലിയ മരങ്ങളാണെങ്കിൽ പോലും വേര് വലിച്ചെടുക്കുന്ന ജലം അങ്ങ് ടോപ്പിലെത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇലകളിൽ പാകം ചെയ്യുന്ന ആഹാരം സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും എത്തുന്നുണ്ട്. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് നോക്കാം. അതിനു വേണ്ടിയിട്ട് സംവഹനത്തിന് വേണ്ടിയിട്ട് എന്തുണ്ട്? നമുക്ക് സംവഹന കലകളുണ്ട്. അതാണ് നമ്മളുടെ ഇലകളിൽ നിർമ്മിക്കുന്ന ആഹാരം സസ്യഭാഗങ്ങളിലേക്ക് എത്താനും വേരുകളിലെ ജലവും ലവണങ്ങളും എന്താണ് ആ ടോപ്പിൽ ഇലകളിലേക്ക് എത്താനും വേണ്ടിയിട്ട് സസ്യങ്ങളിൽ സംവഹനം ചെയ്യാൻ വേണ്ടിയിട്ട് സംവഹന കലകളുണ്ട്. ഓക്കെ, സംവഹന കലകളുണ്ട്. അപ്പം ജല വേര് വലിച്ചെടുക്കുന്ന ജലവും ലവണങ്ങളും ഇലകളിൽ എത്തിക്കാൻ സഹായിക്കുന്ന സംവഹന കലയുടെ പേരാണ് സൈലം. എന്താണ്? സൈലം. സൈലം. ഇനി ആഹാരം അല്ലെ, ഇലകളിൽ എന്ത് പാകം ചെയ്യും? ആഹാരം അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ഉണ്ടാക്കും അല്ലെ? ആഹാരം ആഹാരം അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ഉണ്ടാക്കും. ഇത് ആഹാരം അല്ലെങ്കിൽ ഇലകളില് ഗ്ലൂക്കോസ് അല്ലെ, ഈ ഗ്ലൂക്കോസ് അന്നജമാക്കിയിട്ട് മാറ്റും. ഈ ഗ്ലൂക്കോസിനെ എന്ത് ചെയ്യുന്നുണ്ട്? വിവിധ ഭാഗത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട് അല്ലെ? അത് സാധ്യമാക്കുന്നത് എന്ത് വഴിയാണ്? ഫ്ലോയം വഴിയാണ്. അപ്പം സൈലവുമുണ്ട് ഫ്ലോയവുമുണ്ട്. രണ്ട് തരത്തിലുള്ള കലകളാണ് ഈ ഒരു സംഭവം സാധ്യമാക്കുന്നത്. ഓക്കെ, ഇതില് ട്രക്കീഡുമുണ്ട് വെസലുകളുമുണ്ട്. അപ്പം ഇത് നമ്മള് സൈലത്തിനെ പറ്റി പറയുന്ന സമയത്ത് സൈലം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? സൈലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേരിൽ നിന്നും ജലവും ലവണങ്ങളും ഇലകളിലേക്ക് എത്തിക്കുന്ന അല്ലെ, അത്രയും ദൂരത്തേക്ക് എത്തിക്കുന്ന ആൾക്കാരാണ് സൈലം. ഈ സൈലത്തില് ട്രക്കീഡുമുണ്ട് വെസലുകളുമുണ്ട്. മെയിൻ ആയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് രണ്ടാൾക്കാരാണ് സൈലം ട്രക്കീഡും സൈലം വെസലും. അപ്പം ട്രക്കീഡ് എന്ന് പറയുമ്പം അതിനകത്ത് മൃതകോശങ്ങളുണ്ട്, ഇലകളുടെ ചെറുഞരമ്പുകൾ രൂപപ്പെടുത്തുന്നു. നീളമുള്ള സ്പിൻഡിൽ ആകൃതിയിലുള്ള ഇതിനെയാണ് ഈ ഒരു സ്പിൻഡിൽ ഷേപ്പ്. സ്പിൻഡിൽ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഏതാ മക്കളെ ഷേപ്പ്?
ഈ ഒരു ഷേപ്പിനെയാണ് നമ്മൾ സ്പിൻഡിൽ ഷേപ്പ് എന്ന് പറയുക. അപ്പൊ നീളത്തിലുള്ള അങ്ങനത്തെ ഷേപ്പിലുള്ള സ്പിൻഡിൽ ആകൃതിയിലുള്ള അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ട്രക്കീഡുകൾ എന്ന് പറയുന്നത്. എന്താ വിളിക്കുക? ട്രക്കീഡുകൾ. ഇനി വെസലുകളുണ്ട്. വെസലുകൾ, സൈലം വെസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതും മൃതകോശങ്ങളാണ്. മൃതകോശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനില്ലാത്ത കോശങ്ങളാണ് അല്ലെ? അപ്പൊ മൃതകോശങ്ങളാണ്. കുറുകെയുള്ള ഭിത്തികൾ നശിച്ചു പോയതിനാൽ നീണ്ട പൈപ്പുകൾ പോലെ കാണപ്പെടുന്നു അല്ലെ? നിങ്ങൾ കാണുന്നില്ലേ, ഒരു നീണ്ട പൈപ്പ് പോലെ കാണപ്പെടുന്ന ഈ ഒരു കോശത്തിനെയാണ് നമ്മൾ വെസൽ എന്ന് പറയുന്നത്. അപ്പം ഈ രണ്ട് സാധനങ്ങൾ അല്ലെ, സൈലം ട്രക്കീഡുകളുടെയും സൈലം വെസലുകളുടെയും സഹായത്തോടെയാണ് ജലവും ലവണങ്ങളും വേരിൽ നിന്നും ഇല വരെ എത്തുന്നത്. ക്ലിയർ അല്ലേ? യെസ്. ഇനി നമ്മൾ രണ്ടാമത് കണ്ട ആളാണ് ഫ്ലോയം അല്ലെ? സൈലവും ഉണ്ട് ഫ്ലോയവും ഉണ്ട്. ഫ്ലോയം എന്താ ചെയ്യുന്നത്? ആഹാരത്തെ നമ്മള് പ്ലാന്റ് പ്രകാശ സംശ്ലേഷണം വഴി ആഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ആഹാരത്തിനെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കണം അല്ലെ? ആ ആഹാരത്തിനെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കണം. അതിനെ സഹായിക്കുന്ന ആളാണ് ഫ്ലോയം എന്ന് പറയുന്നത്. ഫ്ലോയത്തിന് രണ്ടാൾക്കാരുണ്ട്, സീവ് ട്യൂബ് എലമെന്റ്സും എന്താ കമ്പാനിയൻ സെല്ലും, അല്ലെങ്കിൽ സീവ് നാളിയും സഹകോശങ്ങളുമുണ്ട്. സീവ് നാളിയും സഹകോശങ്ങളുമുണ്ട്. ഈ സീവ് നാളി എന്ന് പറയുന്നത് ഒന്നിനു മുകളിൽ ഒന്നായിട്ട് അടുക്കി വെച്ചിട്ടുള്ള ഇതിനെയാണ് സീവ് നാളി എന്ന് പറയുന്നത് അല്ലെ? ഒരെണ്ണം ഉണ്ട്, ഒരു സീവ് നാളി, രണ്ടാമത്തെ സീവ് നാളി, മൂന്നാമത്തെ, ഇങ്ങനെ ഒന്നിന് മുകളിൽ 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 മുകളായിട്ട് അടുക്കി വെച്ചിട്ടുള്ള ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സീവ് നാളി എന്ന് പറയുന്നത്. കുറുകെയുള്ള ഭിത്തിയിലെ സുഷിരങ്ങളിലൂടെ കോശദ്രവ്യം ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ആഹാര തന്മാത്രകൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്നു. അപ്പം അങ്ങോട്ടേക്ക് ഈ സുഷിരങ്ങൾ വഴി കോശങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആഹാര തന്മാത്രയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? ഈ ഒരു സീവ് നാളി വഴി, ഇതൊരു നാളിയാണ് അല്ലെ, ഒരു ട്യൂബാണ്. അതുപോലെ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുള്ള ഒരു ട്യൂബാണ്. അപ്പം ഇതിനിടയിൽ എന്തുണ്ട്? കോശങ്ങൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. അതിലൂടെയാണ് ആഹാരം എന്ത് ചെയ്യുന്നത്? ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ സെല്ലാണ് സഹകോശം. സഹകോശം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇംഗ്ലീഷിലാണെങ്കിൽ കമ്പാനിയൻ സെൽ എന്ന് പറയും അല്ലെ? സഹപാഠി എന്നൊക്കെ പറയുന്ന പോലെ, കമ്പനി അടിക്കുന്ന ആളെന്ന് പറയുന്ന പോലെ സഹകോശം. ഈ സഹകോശം ആരുടെ കമ്പനിയാണ്? സീവ് നാളിയുടെ കമ്പനിയാണ് അല്ലെ? സീവ് നാളിയോടൊപ്പം ചേർന്ന് ആഹാര സംവഹനത്തിന് സഹായിക്കുന്നു. സീവ് നാളിയോടൊപ്പം ചേർന്നിട്ട് ആഹാര സംവഹനത്തിന് സഹായിക്കുന്നതാണ് സഹകോശം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇനി എങ്ങനെയാണ് ജലസംവഹനം നടക്കുന്നതെന്നാണ് ഈ ഒരു ഡയഗ്രത്തിൽ കാണിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ജലസംവഹനം നടക്കുന്നത്? ജലസംവ സംവഹനം നടക്കാൻ വേണ്ടിയിട്ട് എന്താ സംഭവിക്കുന്നത് നോക്കിയാ മക്കളെ. ഓസ്മോസിസ് മൂലം ജലം വേരിലെ കോശങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. അപ്പം ഓസ്മോസിസ് എന്താന്ന് പഠിച്ചതെന്ന് ഓർമ്മയുണ്ടോ? ഓസ്മോസിസ് നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ് ഓസ്മോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് Higher concentration to lower concentration, അതായത് ഗാഢത കൂടിയ സ്ഥലത്ത് നിന്നും ഗാഢത കുറഞ്ഞ സ്ഥലത്തേക്ക് ജലം ഒരു അർദ്ധധാര്യ സ്തരത്തിലൂടെ പോകുന്നതിനെയാണ് നമ്മൾ ഓസ്മോസിസ് എന്ന് പറയുന്നത് അല്ലെ. അപ്പം ഇവിടെ നിന്നും ഓസ്മോസിസ് വഴി ജലം വേരിലെ കോശങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. എന്നിട്ട് അപ്പം ഇവിടെ ജലം, ഒരുപാട് ജലമുണ്ട്, ഇതിനുള്ളിൽ ജലം കുറവാണ്. അപ്പം ഓസ്മോസിസ് വഴി എന്ത് ചെയ്യാണ്? ജലം വേരിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നിട്ട് അതെവിടേക്ക് എത്തുന്നത്? വേരിലെ സൈലം സൈലം വെസൽ അല്ലെങ്കിൽ സൈലം കുഴലുകളിലേക്കാണ് എത്തുന്നത്. സൈലം കുഴലിലെത്തുന്ന ജലത്തിന്റെ ഉയർച്ചയ്ക്ക് റൂട്ട് പ്രഷർ ഒരു പരിധി വരെ സഹായിക്കുന്നു. ഇവിടെ നിന്നും റൂട്ട് പ്രഷർ എന്ന് പറയുന്ന അല്ലെ, അതായത് വേരിന് ഉണ്ടാവുന്ന ഒരു പ്രഷറാണ് റൂട്ട് പ്രഷർ. ആ ഒരു റൂട്ട് പ്രഷർ കാരണം എന്ത് ചെയ്യാണ്? ഈ ഇത് മേലേക്ക് മേലേക്ക് ഇങ്ങനെ കയറി കയറി പോവാണ്. ഓക്കെ, അങ്ങനെയാണ് ഇവിടുന്ന് ജലത്തിന്റെ സംവഹനം നടക്കുന്നത്. ഇനി സസ്യസ്വേദനത്തിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ് സസ്യസ്വേദനത്തിലൂടെ ഇലകളിൽ നിന്ന് ജലം നഷ്ടപ്പെടുന്നത് സൈലം കുഴലിലൂടെയുള്ള ജലത്തിന്റെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നു. ജലതന്മാത്രകളുടെ കൊഹീഷൻ, അഡീഷൻ ബലങ്ങൾ ഈ പ്രക്രിയയെ സഹായിക്കുന്നു. അപ്പം അഡീഷനും കൊഹീഷനും എന്താ മക്കളെ? അഡീഷൻ ഫോഴ്സും കൊഹീഷൻ ഫോഴ്സും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡീഷൻ ബലവും കൊഹീഷൻ ബലവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊഹീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ തരം തന്മാത്രകൾ അല്ലെ, ജലത്തിന്റെ ഒരേ തരം തന്മാത്രകൾ തമ്മിൽ എപ്പോഴും ഒരു ഒരു ആകർഷണ ബലം ഉണ്ടാവും. അതിനെയാണ് എന്ത് പറയുക? കൊഹീഷൻ ബലം എന്ന് പറയുന്നത്. അഡീഷൻ ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള തന്മാത്രകൾ തമ്മിലുള്ള ഒരു ആകർഷണം, അതിനെയാണ് അഡീഷൻ എന്ന് പറയുന്നത്. അപ്പം അഡീഷൻ ബലവുമുണ്ട്, കൊഹീഷൻ ബലങ്ങളുണ്ട്. സസ്യസ്വേദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇലയിൽ നിന്നും ജലം നഷ്ടപ്പെടുന്നതാണ് അല്ലെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ട്രാൻസ്പിരേഷൻ എന്ന് പറയും ഇംഗ്ലീഷിൽ. അതായത് എന്താണ്, ഇലകളിൽ സ്റ്റൊമാറ്റോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ, സ്റ്റൊമാറ്റോ വഴി എന്ത്, സ്റ്റൊമാറ്റോ അറിയില്ലേ, ഹാസ്യരന്ധ്രങ്ങൾ അറിയില്ലേ? ഈ ചെടിയിൽ ഇതുവഴി ഈ ഒരു സ്റ്റൊമാറ്റൽ പോർ അല്ലെ, ഈ ഒരു ദ്വാരം വഴി ചില സമയങ്ങളിൽ വെള്ളം നഷ്ടപ്പെടും. ഓക്കെ, വെള്ളം നഷ്ടപ്പെടും. അതിനെയാണ് നമ്മൾ സസ്യസ്വേദനം എന്ന് പറയുന്നത്. ഈ വെള്ളം നിങ്ങൾ രാവിലെ എണീച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വെള്ളമൊക്കെ കാണാൻ പറ്റും പ്ലാന്റിന്റെ മുകളിൽ. എന്തുകൊണ്ടാണ്? സസ്യസ്വേദനം നടക്കുന്നത് കൊണ്ടാണ്. അപ്പം അങ്ങനെ സസ്യസ്വേദനം, ഇപ്പം ഇവിടെയുള്ള ഇലയിലെ വെള്ളം എന്ന് പറയുന്നത് അല്ലെ, ഇവിടെ കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളം ഇലയിലെ ആസ്യരന്ധ്രം വഴി അല്ലെങ്കിൽ സ്റ്റൊമാറ്റ വഴി എന്താവാണ്, പുറത്തേക്ക് പോവാണ്. അപ്പൊ ഇവിടെ ഒരു ഗ്യാപ്പ് വന്നില്ലേ വെള്ളത്തിന്, കുറച്ച് ഇവിടെ ഉള്ള വെള്ളം കുറച്ച് പുറത്തേക്ക് പോയി. അപ്പൊ ഇവിടെ കുറച്ച് സ്പേസ് വന്നു അല്ലെ, ഇവിടെ കുറച്ച് സ്പേസ് വന്നു. അങ്ങനെ സസ്യസ്വേദനത്തിലൂടെ ഇലകളിൽ നിന്ന് ജലം നഷ്ടപ്പെടുന്നത് സൈലം കുഴലിലൂടെയുള്ള ജലത്തിന്റെ ഉയർച്ചയ്ക്ക് കാരണമാവുന്നു. അപ്പൊ ഇവിടുന്ന് എന്ത് ചെയ്യണം, സൈലം കുഴൽ വഴി എന്ത് ചെയ്യണം, വെള്ളത്തിന് ഇങ്ങോട്ടേക്ക് വരണം. അപ്പൊ എന്ത് ചെയ്തു, ഇവിടുന്ന് കുറച്ച് വെള്ളം ഇങ്ങോ പുറത്തേക്ക് പോയി. അപ്പൊ ഇവിടെ കുറച്ച് സ്ഥലം വന്നു അല്ലെ, ആ സ്ഥലത്തേക്ക് എന്ത് ചെയ്യും, ഇവിടുന്ന് മേലേക്ക് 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 വെള്ളം കയറി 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 പോകും. അതുകൂടാതെ കൊഹിഷൻ ബലവും അഡീഷൻ ബലവും കൂടി സഹായിക്കുന്നുണ്ട്. ക്ലിയർ ആയോ പറഞ്ഞത്?
സൈലം കുഴലുകളിൽ നിന്ന് ഓസ്മോസിസിലൂടെ ഇലയിലെ കോശങ്ങളിൽ എത്തുന്ന ജലം സസ്യസ്വേദനം വഴി പുറത്തേക്ക്. അപ്പം സൈലം കുഴൽ വഴി ഇങ്ങോട്ടേക്ക് എത്തുന്നത് ലാസ്റ്റ് സസ്യസ്വേദനം വഴി പുറത്തേക്ക് പോവുകയും ചെയ്യും. അപ്പം ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ നടക്കുന്നത് കൊണ്ടാണ് താഴേ കിടക്കുന്ന ജലം എന്താ ഇലേന്റെ അങ്ങ് അറ്റം വരെ എത്തുന്നത് സൈലത്തിന്റെ ട്രാൻസ്പോർട്ടേഷൻ കൊണ്ടാണ്. സൈലമാണ് ഈ ജലസംവഹനത്തിന് സഹായിക്കുന്നത്. ക്ലിയർ ആയോ ജലസംവഹനം? ഓക്കെ, ഇനി നമ്മൾ ആഹാര സംവഹനമാണ് നോക്കുന്നത്. ആഹാരത്തിന്റെ സംവഹനം ആരാ സഹായിക്കുന്നത്? ആഹാര സംവഹനത്തിന് വേണ്ടിയിട്ട് ഫ്ലോയമാണ് അല്ലെ? ഫ്ലോയമാണ് ആഹാര സംവഹനത്തിന് സഹായിക്കുന്നത്. അതില് കോശങ്ങളിലേക്കുള്ള സൂക്രോസിന്റെ പ്രവേശനം, രണ്ട് ഇതായിട്ടാണ് ഇതില് ആഹാര സംവഹനം നടക്കുന്നത്. അതില് പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ഗ്ലൂക്കോസിനെ സൂക്രോസിന്റെ രൂപത്തിൽ സീവ് നാളികളിലേക്ക് ഊർജം ഉപയോഗിച്ച് കടത്തുന്നു. ഓക്കെ, അപ്പം എന്താ പറഞ്ഞത്? നമ്മള് ഭക്ഷണമായിട്ട് പ്രകാശ സംശ്ലേഷണം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നത്? നമ്മൾ പഠിച്ചു, ഗ്ലൂക്കോസ് ആണ് അല്ലെ ഉണ്ടാവുന്നത്? ഗ്ലൂക്കോസ് ഉണ്ടാവും. ഈ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അലിഞ്ഞു പോകുന്ന സാധനമാണ് അല്ലെ? നിങ്ങൾ ഗ്ലൂക്കോസ് പൊടിയൊക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലെ? ഗ്ലൂക്കോസ് പൊടി എന്താ ചെയ്യുന്നത്? വായിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴേ അങ്ങ് അലിഞ്ഞില്ലാണ്ടായി പോകും. അപ്പം ഈ ഒരു ഗ്ലൂക്കോസിനെ ഗ്ലൂക്കോസ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല? ഈ അലിഞ്ഞു പോകുന്ന സാധനം ആയതുകൊണ്ട് ഗ്ലൂക്കോസിനെ ഗ്ലൂക്കോസ് ആയിട്ട് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് നിർവാഹമില്ല. അപ്പം എന്ത് ചെയ്യും? രൂപം മാറ്റും രൂപം മാറ്റും രൂപം മാറ്റിയിട്ട് എന്താക്കി മാറ്റും? ഗ്ലൂക്കോസിനെ സൂക്രോസ് ആക്കി മാറ്റും. എന്താക്കി മാറ്റും? ഗ്ലൂക്കോസിനെ സൂക്രോസ് എന്ന് പറയുന്ന ഒരു പദാർത്ഥമാക്കിയിട്ട് മാറ്റും. ഗ്ലൂക്കോസിനെ സൂക്രോസ് ആക്കി മാറ്റിയിട്ട് സീവ് നാളികളിലേക്ക് ഊർജം ഉപയോഗിച്ചിട്ട് കടത്തും. അപ്പം ഗ്ലൂക്കോസ് ആയിരുന്നു, ഗ്ലൂക്കോസിനെ സൂക്രോസ് ആക്കിയിട്ട് സീവ് നാളികളിലേക്ക് സീവ് നാളികളിലേക്ക് കുറച്ച് എനർജി ഉപയോഗിച്ച് അല്ലെ, ആക്റ്റീവായിട്ട് അല്ലെ, എനർജി കൊടുത്തിട്ട് സീവ് നാളികളിലേക്ക് മാറ്റും. സീവ് നാളികളിലേക്ക് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ സീവ് നാളികളിലെ സൂക്രോസിന്റെ ഉയർന്ന ഗാഢത, അപ്പം ഇവിടെ എന്താണ്? ഗാഢത കൂടി അല്ലെ, ഗാഢത കൂടി. അപ്പം സീവ് നാളികളിലെ സൂക്രോസിന്റെ ഉയർന്ന ഗാഢത അടുത്തുള്ള സൈലം കുഴലുകളിൽ നിന്ന് ജലം അവിടേക്ക് പ്രവേശിക്കുന്നതിന് കാരണമാവുന്നു. അപ്പം ഇവിടെ ഗാഢത കൂടി, അപ്പം എന്താണ് അങ്ങോട്ടേക്ക് സൈലം ട്യൂബിന്ന് എന്ത് ചെയ്യാണ്? ജലം എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങോട്ടേക്ക് പ്രവേശിക്കും. കോൺസെൻട്രേഷൻ കൂടിയ സ്ഥലത്തേക്ക് ഈ സൈലം ട്യൂബ് എന്ത് ചെയ്യും? കുറച്ച് വെള്ളം അങ്ങോട്ടേക്ക് വന്നിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഓസ്മോസിസ് വഴി കുറച്ച് വെള്ളം വരും. അപ്പം തന്മൂലമുണ്ടാകുന്ന ഉയർന്ന ടർഗർ പ്രഷർ സീവ് നാളികളിലൂടെയുള്ള സൂക്രോസിന്റെ സംവഹനം സാധ്യമാവുന്നു. അപ്പം സൂക്രോസിന്റെ അകത്തേക്ക് കുറച്ച് വെള്ളം കൂടി വന്നു. അപ്പൊ എന്താണ്, അവിടെ ഒരു ടർഗർ പ്രഷർ വന്നു. ടർഗർ പ്രഷർ വരും. ആ ടർഗർ പ്രഷർ കാരണമാണ് സീവ് നാളുകളിലൂടെയുള്ള സൂക്രോസിന്റെ സംവഹനം സാധ്യമാക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും? കോശങ്ങളിലേക്ക് സെയിം പോലെ കോശങ്ങളിലേക്ക് സൂക്രോസ് എന്ത് ചെയ്യും? സെയിം ആയിട്ട് എന്ത് ചെയ്യും? അങ്ങോട്ടേക്ക് മാറുകയും ചെയ്യും. എവിടെയാണോ എത്തേണ്ടത് അങ്ങോട്ടേക്ക് സൂക്രോസ് ആക്കിയിട്ട് അങ്ങോട്ടേക്ക് ട്രാൻസ്പോർട്ട് ആവും. അവിടെയും എന്താണ്? സെയിം മെത്തേഡിൽ. അപ്പം എങ്ങനെയാണ് സീവ് നാളിയിലേക്ക് വരുന്നത്, തിരിച്ചെങ്ങനെയാണ് അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് ആഹാരം സംവഹനം ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് ഈ ഒരു ഡയഗ്രം. പ്രോട്ടീൻ, അന്നജം, കൊഴുപ്പ് എന്നിങ്ങനെ വ്യത്യസ്ത രൂപങ്ങളിൽ സസ്യങ്ങൾ സംഭരിക്കുന്ന ആഹാരം പരപോഷികളായ ജീവികൾ ആഹരിക്കുക വഴി ജീവന്റെ നിലനിൽപ്പ് എന്താവുകയാണ്? സാധ്യമാവുന്നുണ്ട്. ഇതിന് സഹായിക്കുന്ന ദഹന വ്യവസ്ഥ, രക്തപര്യന വ്യവസ്ഥ എന്നിവയുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഉതകുന്ന ജീവിത രീതി പിന്തുടരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യവസ്ഥകളാണ് ദഹന വ്യവസ്ഥയും രക്തപര്യന വ്യവസ്ഥയും അല്ലെ. നമ്മൾ ഡൈജസ്റ്റീവ് സിസ്റ്റം നന്നായിട്ട് പഠിച്ചു അല്ലെ, എങ്ങനെയാണ് ഭക്ഷണം ദഹിക്കുന്നതെന്ന് പഠിച്ചു. അതുപോലെ തന്നെ രക്തപര്യന വ്യവസ്ഥയും നമ്മൾ പഠിച്ചു. അപ്പം ഈ രണ്ട് വ്യവസ്ഥകളെയും സൂക്ഷിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ് അല്ലെ. ഇനി കോശത്തിലുണ്ടാകുന്ന വിവിധ ഘടകങ്ങളും ബാഹ്യ പരിസരത്തു നിന്ന് കോശത്തിലെത്തുന്ന ഘടകങ്ങളും നിരന്തരമായ രാസപ്രവർത്തനങ്ങൾക്ക് വിധേയമാക്കുന്നതിന്റെ ഫലമായാണ് ജീവൽ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഊർജോൽപാദനം അത്തരത്തിലുള്ളൊരു പ്രവർത്തനമാണ്. ഇങ്ങനെയുള്ള ജീവൽ പ്രവർത്തനങ്ങളുടെ ഫലമായി ധാരാളം വിസർജ്യ വസ്തുക്കളും ഉണ്ടാകുന്നുണ്ട്. ഇവ യഥാസമയം നീക്കം ചെയ്യപ്പെടുന്നത് ജീവൽ പ്രവർത്തനങ്ങളുടെ സന്തുലിതാവസ്ഥയ്ക്ക് അത്യാവശ്യമാണ്. അപ്പം എന്തൊക്കെ ശരീരത്തിൽ എന്തൊക്കെ തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ, എന്തൊക്കെ തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ അതൊക്കെ ചെയ്യ എന്ത് ചെയ്യാൻ വേണം? അതിനൊക്കെ എന്ത് ഫോം ചെയ്യുന്നുണ്ട്? വേസ്റ്റുകളും ഫോം ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ഡൈജഷൻ നടക്കുന്നു, ദഹനം നടക്കുന്നു, വേസ്റ്റുകൾ ഫോം ചെയ്യുന്നുണ്ട്. അപ്പം ഏതൊരു രാസപ്രവർത്തനം ശരീരത്തിൽ നടന്നു കഴിഞ്ഞാലും എന്താണ് അവിടെ ഒരു എന്ത് നടക്കുന്നുണ്ട്? വേസ്റ്റും കൂടെ ഫോം ചെയ്യുന്നുണ്ട്. അതിനെ ഓൺ ടൈം എന്ത് ചെയ്യണം? നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ കൂടുതൽ വേസ്റ്റ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പം എന്ത് ചെയ്യണം? പുറത്ത് കളയുകയും വേണം. അപ്പം അതും ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു വേസ്റ്റ് എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നതെന്നാണ് നമ്മൾ നെക്സ്റ്റ് ചാപ്റ്റർ പഠിക്കുന്നത്. സോ ഇത് കണക്റ്റഡ് കണക്റ്റഡ് ആയിട്ടുള്ള പാഠ പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പം ഈ ഒരു പാഠത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് പഠിച്ചത്? ഫസ്റ്റ് വൺ എന്താണ്? ദഹന വ്യവസ്ഥ പഠിച്ചു അല്ലെ, ദഹന വ്യവസ്ഥ പഠിച്ചു. പിന്നെയോ രക്തപര്യന വ്യവസ്ഥ.
മൂന്നാമതായിട്ട് ചെടികളിൽ നടക്കുന്ന സംവഹനം അല്ലെ, കണ്ടക്ഷൻ. എന്തിൻ്റെയൊക്കെ സംവഹനം? ജലത്തിന്റെയും ലവണത്തിന്റെയും സംവഹനം പഠിച്ചു. അതെന്ത് വഴിയായിരുന്നു? സൈലം വഴി അല്ലെ, അത് സൈലം വഴിയായിരുന്നു. ആൻഡ് ആഹാരത്തിന്റെ സംവഹനം പഠിച്ചു. ആഹാരത്തിന്റെ സംവഹനം എന്ന് പറയുന്നത് ഫ്ലോയം വഴിയാണ്. അപ്പം ഇത്രയുമാണ് നമ്മളുടെ ഈ ഒരു പാഠം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ചാപ്റ്റർ ലെങ്തി ആയിരിക്കും, ചിലപ്പം ലെങ്തി ആയിട്ട് തോന്നുന്നുണ്ടാവുമായിരിക്കും. നിങ്ങൾ സ്ലൈഡ്സ് അല്ലെങ്കിൽ നിങ്ങൾ റെക്കോർഡ്സ് ഒക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് കേൾക്കുക, പാഠങ്ങളൊക്കെ നന്നായിട്ട് വൃത്തിക്ക് പഠിക്കുക. ഹൃദയത്തിന്റെ അറകളുടെ പേര്, ഓരോരോ ധമനികളുടെയും സിരകളുടെയും ഒക്കെ പേര് അങ്ങനെ തന്നെ നിങ്ങളോട് തെറ്റിപ്പോവാത്ത രീതിയിൽ പഠിക്കുക. അത് മാർക്ക് ചെയ്യാനൊക്കെ ചോദിക്കും, എ ബി സി ഡിയും തന്നിട്ട് അത് മാർക്ക് ചെയ്യാനൊക്കെ ചോദിക്കും. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ, ട്രിക്കി ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ആ ഒരു ആസ്പെക്റ്റിൽ തന്നെ നോക്കിയിട്ട് കണ്ടിട്ട് പഠിക്കും. Okay, thank you.